Welcome to Shahi Effect.
Prabhu sir സൂചിപ്പിച്ച പോലെ ഞാനൊരു കർഷകനാണ്. മലയോരത്ത് ജനിച്ച് വളർന്ന് കൃഷി ചെയ്ത് കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് കർഷകർക്ക് സാധാരണ അധികം സംസാരിക്കാറുള്ളൊരു വിഭാഗമല്ലല്ലോ. പിന്നെ കർഷകരുടെ സംസാരം ആരും അങ്ങനെ ക്ഷണിക്കാറുമില്ല. എന്തായാലും ഒരു കർഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ ചുരുങ്ങിയ വാക്കിനിവിടെ ഇടം തന്നതിൽ ഉള്ള സന്തോഷം ആദ്യം പ്രകടിപ്പിക്കുന്നു. എനിക്ക് രണ്ടുമൂന്ന് കാര്യങ്ങളെ പറയാനുള്ളൂ. അതിലാദ്യം തന്നെ പറയാനുള്ളത്, ഈ സാധാരണ ആളുകളുടെ അറിവുകളെ, അവർ തലമുറകളിലൂടെ ആർജിച്ച അറിവുകളെ മാനിക്കുന്ന ഒരു സമ്പ്രദായം പൊതുവിൽ നമ്മുടെ സമൂഹത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ അക്കാഡമിക് സമൂഹത്തിൽ പൊതുവിലില്ല. ആധുനിക ശാസ്ത്ര സംവിധാനങ്ങളിലൂടെ അതിൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയൊക്കെ സ്ഥാപിക്കപ്പെടുന്ന അറിവുകളെ മാത്രമേ പൊതുവിൽ ഒരു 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 സിസ്റ്റം എന്നുള്ള നിലയിൽ അതിൻ്റെ വിവിധ വിങ്ങുകൾ അംഗീകരിക്കാറുള്ളൂ. എന്തായാലും ശരി, വനം വകുപ്പ് ഈ ഒരു വിഷയത്തിൽ ഗോത്ര സമൂഹങ്ങളുടെയും മലയോര മേഖലയിൽ താമസിക്കുന്ന സാധാരണക്കാരുടെയും അവരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അവരാർജിച്ചിട്ടുള്ള അറിവുകളെ മാനിക്കുന്ന ഒരു സമീപനം ഇവിടെ സ്വീകരിച്ചതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അതിനെ ഞാൻ അങ്ങേയറ്റം ആ ഒരു സമീപനത്തെ അഭിനന്ദിക്കുന്നു. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിളകളുടെ ചേഞ്ചിനെ സംബന്ധിച്ച് സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സത്യത്തിൽ ഏത് വിള കൃഷി ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന കൃഷി ചെയ്യുന്നവർ പോലും അല്ലേ, അത് മാർക്കറ്റാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ മലയോരത്ത്, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ളയാളാണ്, കുറേശ്ശെയൊക്കെ തെങ്ങ് കൃഷിയുള്ള ഒരു മേഖലയാണ്. ഈ വർഷം തെങ്ങ് നടാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. കാരണം മറ്റൊന്നുമല്ല, നാളികേരത്തിന് ഈ വർഷം നല്ല വിലയുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കമുക് കൃഷി ചെയ്യുന്നതിൽ കൂടുതൽ ഉത്സാഹമുണ്ട്. അടയ്ക്കയ്ക്ക് വിലയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വിളകളുടെ മാറ്റത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഇപ്പം വന്യ മനുഷ്യ വന്യജീവി സംഘർഷത്തിൻ്റെ പ്രശ്നമായാലും മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളാണെങ്കിലും അത് നിൽക്കുമ്പോൾ പോലും അത്തരത്തിലുള്ള ബോധത്തോടെയോ അത്തരത്തിലുള്ള കണക്കൂട്ടലോടെ അല്ല വിളകൾ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഇപ്പോഴത്തെ പുതിയ കാലത്ത് രൂപപ്പെട്ടു വന്നിരിക്കുന്ന പ്രശ്നങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ഏതേത് മേഖലകളിൽ ഏതേത് വിളകളാണ് കൃഷി ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഉള്ള ബോധ്യം ആ മേഖലയിലുള്ള ആളുകൾക്ക്, അത് ആദിവാസികൾക്കും കർഷകർക്കും എല്ലാം നൽകേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ബോധ്യം മാത്രം നൽകിയാൽ പോരാ. ഇതിൻ്റെ ഒരു പ്രശ്നം, ഇന്ന് കൃഷി തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ വലിയ തോതിൽ സർക്കാരിൻ്റെ പിൻബലമില്ലാതെ നിലനിൽക്കാനാവാത്ത വിധത്തിലേക്ക് കൃഷി മാറിയിരിക്കുകയാണ്. ഇപ്പം ചെറുപ്പക്കാർ പൊതുവിൽ കൃഷി ചെയ്യാൻ സന്നദ്ധമാവുന്നില്ല, ഇവിടുന്ന് ഓടിപ്പോകുന്നു എന്നൊക്കെ പറയുന്നത് അത് കൃഷിയോടുള്ള വിരക്തി കൊണ്ട് മാത്രമല്ല, ആ വിരക്തി ഉണ്ടാവാനുള്ള കാരണം കൃഷിയെ ഒരു തൊഴിലായി സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുന്നതിന് അവർക്ക് സാമ്പത്തികമായി അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ കൂടി അതിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ കൃഷി തന്നെ ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിധത്തിൽ സർക്കാരിൻ്റെ സർക്കാർ സംവിധാനങ്ങളുടെ പിൻബലം, ഇടപെടലുകൾ ആവശ്യമാണെങ്കിൽ ഒരു വിളകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ചില മേഖലകളിൽ ചില പ്രത്യേക വിളകൾ തിരഞ്ഞെടുത്തില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള, ഇപ്പം വന്യജീവി പിന്നെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൻ്റെ പ്രശ്നമാണ് അത്, അല്ല മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളാണെങ്കിൽ അത് അതിനെ സംബന്ധിച്ച് അവർക്ക് ബോധ്യം നൽകുന്ന കൂട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു അസിസ്റ്റൻസ് കൂടി നൽകാൻ വേണ്ടിയുള്ള ഒരു നയപരമായ തയ്യാറെടുപ്പോട് ചെയ്തെങ്കിൽ മാത്രമേ അത് പ്രായോഗികമാവുള്ളൂ. ഇപ്പൊ റബ്ബർ കൃഷിയെ സംബന്ധിച്ച് പറഞ്ഞു, റബ്ബർ കൃഷി പശ്ചിമഘട്ടത്തിൽ നമ്മുടെ മലയോര മേഖലയിൽ വ്യാപകമായിട്ടുണ്ടെങ്കിൽ അത് റബ്ബറിന് വിലയുണ്ടായതുകൊണ്ട് മാത്രമല്ല, അതിൻ്റെ ആദ്യഘട്ടത്തിൽ റബ്ബർ ബോർഡ് എന്ന് പറയുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഏജൻസി നൽകിയ വളരെ ആസൂത്രിതമായ പിൻബലവും അതിനുവേണ്ടി നൽകിയ ഒത്താശകളും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വിളമാറ്റത്തെ സംബന്ധിച്ച് വിളമാറ്റം ആവശ്യമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ കൃഷിക്കാരൻ എന്നുള്ള നിലയിൽ ഞാനത് അംഗീകരിക്കുന്നയാളാണ്. പക്ഷെ അത് വേണമെങ്കിൽ അതിനുള്ള കേവല ബോധ്യം കൊണ്ട് മാത്രം അത് വർക്കൗട്ട് ആവും. രണ്ടാമത്തെ സംഗതി, ഈ വിളമാറ്റമാണേലും ശരി എന്ത് കാര്യങ്ങളാണേലും ശരി, നമ്മൾ ഒരു അത്തരത്തിലുള്ള നയപരമായ ചേഞ്ചുകൾ അല്ലെങ്കിൽ പിന്നെ അതിന് ഇന്ന രീതിയിൽ വേണമെന്ന് ഉള്ള കാര്യം ഏതെങ്കിലും കോണിലിരുന്ന് ആരെങ്കിലും തീരുമാനിച്ച പോരാ. ഇപ്പോൾ ഇവിടെ സംഭവിച്ചതുപോലെ, ഞാൻ ആദ്യം അഭിനന്ദിച്ച് പറഞ്ഞതുപോലെ, ഈ സാധാരണ മനുഷ്യന്റെ വികാരം എന്താണ്, അവൻ്റെ അറിവെന്താണ്, അവൻ്റെ നിരീക്ഷണം എന്താണ് എന്നതിനെ സംബന്ധിച്ച് തുറന്ന മനസ്സോടെ അവനിൽ നിന്ന് വിവരങ്ങളുടെ ശേഖരിക്കണം. അപ്പം മലയോര മേഖലയിലെ കർഷകർ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ എന്താണ് പറയുന്നത്, കേരളത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്ന ഒരു വിഭാഗമായിട്ട് പോലും ചിത്രീകരിക്കുന്ന ആളുകൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. ഞാൻ അതിൻ്റെ മറുപടി പറയാനോ അതിൻ്റെ വിശദീകരണം നൽകാനോ അതിനൊക്കെ കൃത്യമായ പിന്നെ ധാരണകളുള്ള ആൾ തന്നെയാണ്, പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. ഇവിടെയും മുമ്പ് നടന്ന ചർച്ചകളിൽ ചില പരാമർശങ്ങൾ എനിക്ക് അങ്ങനെ പറയാവുന്നതാണ്. പക്ഷേ പ്രമോദ് സാറ് സൂചിപ്പിച്ചതുപോലെ തർക്കിക്കാനല്ല ഈ വേദി എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മറുപടി ഉണ്ട് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ കർഷ വിളകളുടെ കാര്യത്തിൽ, ഭൂവിനിയോഗത്തിന്റെ കാര്യത്തിൽ, ഭൂവിനിയോഗം കാർഷിക വിളകളുടെ കാര്യത്തിൽ മാത്രമല്ല കേരളത്തിൽ ഇല്ലാത്തത് എന്നും കൂടെ ഓർക്കണം. ഇവിടെ എവിടെ വീട് വെക്കണം, എവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയണം, എവിടെ സ്കൂൾ പണിയണം, എവിടെ മൈതാനം വേണം എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഭൂവിനിയോഗത്തെ സംബന്ധിച്ച് എന്തെങ്കിലും നയങ്ങളുണ്ടോ? ഉണ്ടോ? മറ്റു പല വികസന രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഇവിടുത്തെ പിന്നെ ഭരണ നേതൃത്വങ്ങൾ, അത് ഉദ്യോഗസ്ഥരായാലും രാഷ്ട്രീയ നേതൃത്വങ്ങളായാലും പോകാറുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ വികസിത രാജ്യങ്ങളിലും ഭൂവിനിയോഗത്തെ സംബന്ധിച്ച് എവിടെയാണ് വീട് കെട്ടേണ്ടത്, റെസിഡന്റ് റെസിഡൻസ് ഏരിയ ഏതാണ്, മറ്റ് കൊമേഴ്ഷ്യൽ ഏരിയ എവിടെയാണ്, ഇൻഡസ്ട്രിയൽ ഏരിയ എവിടെയാണ്, കാർഷിക മേഖല എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്, പഠനമുണ്ട്. ഇവിടെ അതൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു വിഷയത്തിന്റെ മാത്രം പശ്ചാത്തലത്തിൽ ഭൂവിനിയോഗത്തെ സംബന്ധിച്ച് വിളകളുടെ ചേഞ്ചിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നതിൽ ഒരു പരിമിതി ഉണ്ടെന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ആ പരിമിതപ്പെട്ട രീതിയിലാണെങ്കിലും ആ ചിന്ത കൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വിളമാറ്റം നടത്തേണ്ട ആളുകളുണ്ടല്ലോ, ഗോത്ര സമൂഹങ്ങളും കർഷകരും ഒക്കെ അടങ്ങുന്ന ആളുകൾ, അവരെ കൂടി എന്താ പറയുക വിശ്വാസത്തിലെടുത്തും അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ചും വേണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള മൂന്നാമത്തെ അഭിപ്രായം. മറ്റൊന്നും കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഇവിടെ സൂചിപ്പിക്ക ഇവിടെ ഈ ഒരു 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 നീക്കത്തെ സംബന്ധിച്ച് കൂടെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ അടിയന്തരമായി പരിഹാരം കാണേണ്ട, അത് പെട്ടെന്ന് പരിഹാരം പെട്ടെന്ന് പരിഹാരമാവില്ല എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ പോലും സാധ്യമായ പരിഹാരങ്ങളിലേക്ക് നമ്മൾ സമയം കളയാതെ നടന്നെടുക്കേണ്ട ഒരു ഘട്ടമാണെന്ന് മലയോരത്ത് ജീവിക്കുന്ന വന്യജീവി വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ഞാൻ പറയാണ്, എന്നെങ്കിലും കാലത്ത് സംഭവിച്ചാൽ പോരാ. അപ്പോൾ അതിന് ഇതൊരു ഒരു കാര്യമാണ്, ഇവിടെ നടക്കുന്നത് പോലെയുള്ള ചർച്ചകൾ ഒരു കാര്യമാണ്. അത് പല മുഖങ്ങളിൽ ഇവിടെ പറഞ്ഞു, ആ ഒരു നിലയിലുള്ള ശ്രമം ഉണ്ടെന്ന് പറഞ്ഞു, ഞാനതിനെ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. എന്തായാലും ശരി, നമ്മൾ മറ്റെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനെടുക്കുന്ന ഒരു ഒരു സർക്കാർ സംവിധാനങ്ങളുടെ ഒരു ഒരു താളമുണ്ടല്ലോ, ഒരു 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 മെല്ലപ്പോക്കുണ്ടല്ലോ. ആ മെല്ലപ്പോക്കിൽ പോകേണ്ടതല്ലാത്ത പ്രശ്നമായി ഇത് മാറിയിരിക്കുന്നു എന്ന് ഈ സംവിധാനങ്ങളെ മുന്നോട്ട് നടത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ യുദ്ധകാലത്തും സമാധാനകാലത്തും ഒരുപോലെയല്ല പ്രവർത്തിക്കുന്നത്. ഒരു വളരെ സ്റ്റഡിയായി നിൽക്കുന്ന ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതും പെരുകുന്ന പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതും രണ്ടു തരത്തിൽ വേണം. ഇതൊരു പെരുകുന്ന പ്രശ്നമാണ്. അപ്പൊ ആ ഒരു നിലയിലേക്കുള്ള ചിന്താഗതികളിലേക്ക് നമ്മുടെ ചർച്ചകളും എല്ലാവരും ചേർന്നുള്ള ആശയവിനിമയങ്ങൾ, അതാണ് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം. അതാണ് ആരെങ്കിലും പറഞ്ഞ് വേറെ ചില ആളുകൾ അംഗീകരിക്കുന്നതല്ല, എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടും, അത് സർക്കാർ വിവിധ സർക്കാർ വകുപ്പുകളാവട്ടെ, സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളാവട്ടെ, ഇതിനെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ളവരാവട്ടെ, എല്ലാവരെയും കേൾക്കുക എന്നുള്ള ആ ജനാധിപത്യപരമായ ആ ഒരു തുറവി ഉണ്ടാകുന്നു എന്നുള്ളതിലുള്ള വളരെ ആശ്വാസവും സന്തോഷവും പ്രകടിപ്പിച്ചു ഞാൻ നിർത്തുക.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.